ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ദൈവരാജ്യ പദ്ധതികളുടെ തുടർച്ചയ്ക്കായി മടിയും പേടിയും കൂടാതെ ഇറങ്ങി പുറപ്പെടുന്ന കുറച്ച് സ്ത്രീ രത്നങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്ന മനോഹരമായ വേദഭാഗമാണ് ഇത്. ശബത്ത് കഴിഞ്ഞ് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം വെളുക്കുമ്പോൾ മഗ്ദലക്കാരത്തി മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നു. വാക്യം 1. ഇരുള് നിറഞ്ഞ ജീവിത പരിസരങ്ങളുടെ പരിവർത്തനത്തിനായി ഇറങ്ങി പുറപ്പെടുന്ന സ്ത്രീകളെ വായിക്കുന്നതാണ് ഈ വാക്യങ്ങളുടെ ഭംഗി. യേശു കർത്താവിൻ്റെ മരണം ആ മനുഷ്യരിൽ ഉളവാക്കിയ ഇരുളിൻ്റെ ആഴം അപാരമായിരുന്നു. അല്ലെങ്കിലും ഒരാളുടെ ഉള്ളിൽ യേശു മരിച്ചാൽ അയാൾ ഇരുളിലായി പോകും എന്നത് എല്ലാവർക്കും അറിയാം. പലരും ഇരുട്ടിൻ്റെ മറവിൽ ഒളിച്ചിരിക്കാൻ ഇഷ്ടപ്പെടുകയായിരുന്നു. ചിലർ ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് കരുതി കതക് അടച്ചിട്ടിരിക്കുകയായിരുന്നു. എങ്കിലും അങ്ങനെ ഒളിച്ചിരിക്കാനോ വെറുതെ ഇരിക്കാനോ അവർ ഒരുക്കമല്ലായിരുന്നു. അവർക്ക് ഇത്തിരി വെട്ടം കിട്ടിയ നേരം തന്നെ, അഥവാ വെളുക്കുമ്പോൾ തന്നെ ആ സ്ത്രീകൾ ഇറങ്ങി പുറപ്പെടുന്നത് ആശ്ചര്യം തന്നെ. അങ്ങനെ പലരും നേരം ഇത്തിരി പുലരുമ്പോൾ തന്നെ ഇറങ്ങി പുറപ്പെടാൻ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ ഈ വെട്ടത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും കാരണം. ഒരു കാര്യം ഉറപ്പാണ്, ഇറങ്ങി പുറപ്പെട്ടാൽ ദൈവം ആ പുറപ്പാടുകളെ കനാൻ നാട്ടിൽ എത്തിക്കുക തന്നെ ചെയ്യുമെന്നതിന് നൂറ് നൂറ് ജീവിതകഥകൾ പറയാനുണ്ട്. തൻ്റെ സഹോദരൻ്റെ കാവലിനായി മറിയം ഇറങ്ങിയപ്പോൾ മോശയെ തൻ്റെ പദ്ധതികളുടെ കാവലാളായി മാറ്റുകയാണ്. രൂത്ത് നവോമി അമ്മയോടൊപ്പം ഇറങ്ങി പുറപ്പെട്ടതിനാൽ രൂത്തിനെ യേശുവിൻ്റെ വംശാവലിയിൽ സ്ഥാനം നൽകി ആദരിച്ചു. അങ്ങനെ തുടങ്ങി എത്രയോ പേർക്കാണ് ദൈവിക പദ്ധതിയുടെ ഭാഗമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, ഓരോരോ ദൈവിക കാര്യങ്ങൾക്കും ദൈവിക പദ്ധതികളുടെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും തുടർച്ചയ്ക്കും വേണ്ടി ഇനിയും ഇറങ്ങിപ്പുറപ്പെടാൻ ആളുകളെ ഒരുക്കണമേ എന്നുള്ളതാണ്. കാവൽക്കാർ അവനെ കണ്ട് പേടിച്ചു, വിറച്ച് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. വാക്യം 4-5.
പേടിയുള്ളവർ മരിച്ചവരെ പോലെ ആകുകയും യേശുവിനെ അന്വേഷിക്കുന്നവർ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സാക്ഷികളാകുകയും ചെയ്യുന്ന ഹൃദ്യമായ ദൃശ്യാവിഷ്കാരമാണ് ഈ വരികളിൽ ഉള്ളത്. യേശുവിൻ്റെ ഒരു ദൂതനെ കാണുന്നതിലും കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതിലുമൊക്കെ പേടിക്കാൻ എന്തിരിക്കുന്നു? മിന്നലിനൊത്ത രൂപവും ഹിമം പോലെ വെളുത്ത ഉടുപ്പുമൊക്കെ സന്തോഷത്തിനുള്ള വകകൾ ആണല്ലോ. പക്ഷേ പേടി സ്വാഭാവികം തന്നെ. എന്നാലോ കാര്യങ്ങൾക്കൊക്കെ കാവൽ നിർത്തിയവർ തന്നെ പേടിയുള്ളവരാകുക എന്നത് വിചിത്രം തന്നെ. പേടിക്കാനാണെങ്കിൽ ആ സ്ത്രീകൾ എത്രയോ പേടിക്കണമായിരുന്നു. പക്ഷേ പേടിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും നേടാനാകുന്നില്ല എന്ന തിരിച്ചറിവ് അവരെ പിന്നെയും മുന്നോട്ട് ഗമിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. പേടിച്ചിരുന്നാൽ മരിച്ചിരിക്കുന്നതിന് തുല്യമാണ്. എസ്തേറിൻ്റെ നിലപാടൊക്കെ പോലെ പിന്നെ ഞാൻ നിയമപ്രകാരമല്ലെങ്കിലും രാജാവിൻ്റെ അടുക്കൽ ചെല്ലും, ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ, തൻ്റെ ജനത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടി സ്വന്തം ജീവനെ കൊടുക്കുന്നത് പോലെ ജീവൻ ഉണ്ടെങ്കിലും മരിച്ചവരെ പോലെ ജീവിക്കാനല്ല, പിന്നെയോ അന്വേഷണവുമായി മുന്നോട്ട് ഗമിച്ച് ഒടുവിൽ എല്ലാവർക്കും കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയുടെ സാക്ഷികളായി മാറാൻ അനുഗ്രഹമുണ്ടാകണമേ എന്നുള്ളതാണ് ആഗ്രഹം. അങ്ങനെ അവർ വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടി കല്ലറ വിട്ട് അവൻ്റെ ശിഷ്യന്മാരോട് അറിയിപ്പാൻ ഓടിപ്പോയി. വാക്യം 8. കർത്താവിൽ നിന്നും നേരിട്ട് കിട്ടുന്ന വന്ദനവും നിയോഗവും ഉറപ്പും അതുവഴി ആ സ്ത്രീകൾക്ക് കിട്ടുന്ന മഹാസന്തോഷമാണ് ഈ വാക്യത്തിൻ്റെ സൗന്ദര്യം. അല്ലെങ്കിലും കർത്താവിനെ കണ്ടവർക്ക് നിയോഗങ്ങൾ ഉറപ്പാണ്. ആ സ്ത്രീകൾ കർത്താവിനെ കണ്ടു, നമസ്കരിച്ചു. അവർക്ക് കിട്ടിയതും ഒരു മഹാനിയോഗമാണ്. മരണമണികൾ മുഴങ്ങുന്ന കാലത്ത് ഉയർപ്പിൻ്റെ സന്തോഷം പങ്കിടുകയാണ് അവരുടെ നിയോഗം. അവർക്ക് കിട്ടിയ നിയോഗത്തിൻ്റെ തുടർച്ച ഈ തലമുറയിലും ഉണ്ടാകണം. മരണ നിഴൽ അനുഭവങ്ങളിൽപ്പെട്ട് നിരാശയിൽ കഴിയുന്നവർ ധാരാളം പേരുണ്ട് നമ്മുടെ ജീവിത പരിസരങ്ങളിലും. നമുക്ക് കിട്ടിയ നിയോഗങ്ങളെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സമ്മാനവും എപ്പോഴും സംതൃപ്തിയുടെ മഹാസന്തോഷമായിരിക്കും. അങ്ങനെ ആ സ്ത്രീകളും ആ സഹോദരങ്ങളോട് സുവിശേഷത്തിൻ്റെ പ്രകാശം പരത്താൻ പുറപ്പെട്ടു.
തുടർന്നിങ്ങോട്ട് എത്രയോ പേർ സാക്ഷ്യത്തിൻ്റെ നിർവാഹകരായി മാറിയ ജീവനുള്ള കഥകൾ നമുക്ക് ചുറ്റും ഉണ്ട്. നമ്മുടെ പരിസരങ്ങളിലെ സഹോദരങ്ങളോട് സുവിശേഷം അറിയിച്ചതിൻ്റെ അടുത്തൊരു ജീവിത കഥ രചിക്കാൻ കർത്താവ് നമ്മെ കാത്തിരിക്കുകയാണെന്ന കാര്യം എന്നെ തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ആമേൻ.